വെറുതെ ഓട്ടോ ചേട്ടനോട് ചോദിച്ചതാണ് എവിടെയാണ് നല്ല ഊണ് കിട്ടുന്നത്.
ഞങ്ങൾക്കപ്പോൾ ഒരു നല്ലൊരു ഊണിന്റെ സ്ഥലം പറഞ്ഞു തന്നു. പക്ഷെ
ദേ അര കിലോമീറ്റർ അപ്പുറത്താന്നൊക്കെ പറഞ്ഞിട്ട്
കണ്ടപ്പോൾ തന്നെ ഒരു കൊതി വരുന്ന ഒരു സെറ്റപ്പ്, ഒരു ട്രഡീഷണൽ സെറ്റപ്പിലുള്ള ഒരു മാമല നാടൻ രുചികൾ എന്ന് പറഞ്ഞാൽ ഇടിയിറച്ചി, കൂന്തൽ, താറാവ്, മുയൽ, മട്ടൻ, 5 തരം ബിരിയാണി, കൊഞ്ച്, 2 ചെമ്മീൻ. അതാണ് സ്ഥലം കാണിച്ചു തരാം.
കൊതിയായിട്ട് പോയാ.
അപ്പോൾ ഇതാണ് സെറ്റായിട്ട് വന്നേക്കണ വിശന്നുണ്ട്.
മുടിയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചേക്കോ.
നല്ല രസമുണ്ട് കാണാൻ തന്നെ. ഒരു പഴയ ആംബിയൻസാന്ന് തോന്നുന്നു. കൊള്ളാം. താറാവിനെ ജീവനോടെ വെക്കണേണോ? കോഴിയുടെ ശബ്ദം കേൾക്കണ്ട.
മീന്, ഒരു കൂന്തള്, ഒരു മൊയല്. പിന്നെന്താ സ്പെഷ്യൽ ഇവിടെ?
കരിമീനുണ്ട്.
എല്ലാം രണ്ടും കൂടെ ഉണ്ടോ?
കരിമീൻ
കേര പോലത്തെ മീൻ എന്തെയുണ്ടോ?
കേര അത് കറി ഉണ്ടാവണം.
ആ മീൻകറി എടുക്കാല്ലേ? മീൻകറി വേണ്ടേ?
മീൻകറി എനിക്കിത് മതി. മീൻകറി വേണമെങ്കിൽ എടുത്തോ. മീൻകറി ചാറെന്തായാലും ഉണ്ടാവൂലേ?
ഊണിന്റെ കൂടെ മീൻകറി ഉണ്ടോ? മീൻ ചാറുണ്ടോ?
മീൻ ചാറും കൂടെ ഇച്ചിരി പീസ് ഉണ്ടാവും.
ആ അത് മതി, നമുക്ക് ഇത് മതി. അപ്പൊ
എന്തൊക്കെയാ പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
ഒരു കൂന്തല്,
ആ
കൂന്തല് രണ്ട് ഊണ്, കൂന്തല്, ചെമ്മീൻ,
ചെമ്മീൻ
മൊയൽ.
മുയൽ.
ചെമ്മീൻ ഫ്രൈ ആണോ?
ചെമ്മീൻ അതായത് റോസ്റ്റഡ് വരും.
റോസ്റ്റ് ഓക്കെ അല്ലേ? കൂന്തലോ?
അത് ഇതുമാതിരി റോസ്റ്റഡ്.
ഓക്കെ ഓക്കെ ഡൺ.
ഇക്കുന്റെ മൊയല് കിട്ടുന്ന ഫേവറേറ്റ് സ്പോട്ട്സ് പറ.
നേര്യമംഗലം ഷാപ്പിലെ ഒരു മുയൽ കറിയാണ്. മുയൽ ഫ്രൈ ഉണ്ട്. ആവോ, അതുപോലെ ഇവിടുത്തെ ട്രൈ ചെയ്യാൻ പോണാണ് മുയൽ. ഇതൊരു ഷാപ്പാണ് സത്യം പറഞ്ഞാൽ. ഞങ്ങളോട് വന്നപ്പോൾ ഷാപ്പെന്ന് കണ്ടു. ഞങ്ങളോട് വെച്ച് കറ വേണമെന്ന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളതൊന്ന് ട്രൈ ചെയ്യാൻ പോണ അവിടുത്തെ എക്സൈറ്റഡ് ആണ്. നല്ല കൊതി വന്നിട്ടുണ്ട്, വെള്ളം വന്നുകൊണ്ടിരിക്കുക.
വായില് വെള്ളം വന്നിട്ട് വാക്കുകളൊന്നും വന്ന് വരുന്നില്ല.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോകുമെന്ന് ഇങ്ങനെ ആലോചിച്ച് വന്നിരുന്നു. അപ്പോഴാണ് എന്ത് ചെയ്യും, എവിടെ കയറും. ഞങ്ങൾ ആദ്യം നമ്മുടെ മറ്റേ സ്ഥലത്ത് കയറുന്ന പാരഗണിന്റെ സൽക്കാരെ നോക്കി.
സൽക്കാരം, സൽക്കാരം നല്ല മുട്ടച്ചോറ് കിട്ടും കേട്ടോ.
പക്ഷെ സൽക്കാരം ഇവിടെ ഇവിടെ ഇല്ല. ആ അത് നമുക്ക് പിന്നെ കാണിച്ചു തരാം. അപ്പൊ പെട്ടെന്നൊരു ഓട്ടോക്കാരനോട് ചോദിക്കാന്ന് പറഞ്ഞു. ഇവിടെ ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെ നല്ലൊരു ഷാപ്പുണ്ട്, നല്ല നാടൻ രുചികൾ എന്നുള്ള സ്ഥലമാണ്, നല്ല ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കും. കഴിച്ചു നോക്കിയിട്ട് പറയാം. അയ്യോ കുറെ ചോറുണ്ട്.
കൊറേ ചോറുണ്ട്, എങ്ങനെ തിന്ന് തീർക്കുക?
കൂന്തൽ വന്നു ഗൈസ്, കഴിച്ചു നോക്കിയേ.
ഇക്കു ഉണ്ടല്ലോ,
ഹലോ,
നല്ല എരിവുണ്ട്. നാരങ്ങ പിഴിയാണ്.
ആ വേണ്ട വേണ്ട വേണ്ട, കഴിക്കൂല, വേണ്ട. ഗൈസ്, ചെമ്മീൻ വന്നിട്ടുണ്ട്. ചെമ്മീൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
ചെമ്മീൻ റിവ്യൂ ഓൺ പ്രോഗ്രസ്. നമ്മളെന്ത് ഫ്രൈ കഴിക്കുമ്പോഴും കൂടെ ഉള്ളി കഴിക്കൂട്ടോ. ഉള്ളിയല്ല, എറണാകുളംകാരുടെ സവാള.
മീഡിയം, ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല, ആവറേജ്.
ആവറേജ്.
കൂന്തലും ഭയങ്കര ആവറേജ് ആയിട്ട് തോന്നി.
ആ
എക്സ്പെക്ടേഷൻസ് ഒക്കെ പോണതിൻ്റെ ഒരു വിഷമമുണ്ട്.
സാറില്ല,
മുയലാണെങ്കിൽ കുറച്ച് ലേറ്റ് ആവുന്നു.
കുറെ ചോറുണ്ട് പക്ഷെ. അതേപോലെ കൂട്ടാനൊക്കെ കുറച്ചുള്ളൂ കേട്ടോ, കുറെ ചോറുണ്ടെങ്കിലും. നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം ഷാപ്പിൽ കൊടുക്കുന്ന ചുവന്ന കറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരാൾ സ്പൂൺ എടുക്കാൻ പോയിട്ടുണ്ട് ചേട്ടൻ. ഈ കൂടെ പ്ലേറ്റ് ഹാഫായി തുടങ്ങിട്ടോ.
അല്ല, പയ്യെ പയ്യെ കഴിക്കണ.
ആണോ? സോറി.
എന്ത് പറ്റി? വലിയ സന്തോഷമൊന്നും ഇല്ലല്ലോ മൊത്തം.
എത്ര മതി.
ഈ ചാറ് വരെ ഭയങ്കര എരിവ് മാത്രമേ ഉള്ളൂ. ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു, എല്ലാം നഷ്ടമായ ഭാവത്തിൽ. എന്നാലും ചോറ് മൊത്തം കഴിച്ചിട്ട് ഒന്ന് കൊള്ളാ ഭാവത്തിലാണ്.
വൈകുന്നേരം മലകയറാനുള്ളതാ. ചെമ്മീൻ ഇത്ര എരിവാന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തില്ല ആ വെള്ളം മൊത്തം ചെമ്മീനിൽ ഒഴിക്കും എന്നുള്ളത്.
അറിയാണ്ട് കൊട്ടിപ്പോയതാ, സോറി. സൂക്ഷിക്കുക, അത് ഒഴിക്കാൻ നേരത്തെ ഇതിങ്ങനെ പൊക്കി പിടിച്ചു, അല്ലെങ്കിൽ ഒറ്റ കൊട്ടോട്ട്
ഇനിയിപ്പോ അത് പറഞ്ഞാ മതി. എന്നിട്ട് പൊക്കാതെ ഒഴിക്കണ കണ്ടില്ലേ അഹങ്കാരം.
പറ്റണ്ടെല്ലാം കൂടി. ഓക്കെ,
ചെമ്മീനിലെ എരിവ് കൂടുതലാ, എരിവ് കൂടുതലാന്ന് പറയണ്ടായി. അതുകൊണ്ട് വെള്ളം ഒഴിച്ചതാണോ എന്നൊക്കെ സംശയമില്ലാതില്ലാതില്ല. വെള്ളം ഒഴിച്ച എരിവ് കളഞ്ഞാണോ?
ഫ്ലോപ്പായ എന്റെ വിഷമത്തില.
ആ ഓക്കെ, സാരില്ല, നെക്സ്റ്റ് ടൈം. അവിടെ മെനു
കരുത്തനായ പോരാളിയായി ആ മല മൊത്തം കഴിച്ചു തീർത്തിരിക്കുന്നു.
ചോറുന്നോ?
ഓക്കെ, വേണ്ട ചേട്ടാ, മതി. ഇതാദ്യമായി കണ്ടപ്പോൾ മൊത്തം ചോറും കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ആളും തൂത്തു അടിച്ച് ആ ചെമ്പ് മൊത്തം അടിച്ച് തീർത്തിരിക്കുന്നു. ഞാനവിടെ പകുതി നിർത്തി, എനിക്ക് പറ്റില്ല. ഞാൻ ഈ ചെമ്മീൻ്റെ എരിവ് കളയാൻ വേണ്ടിയുള്ള ടെക്നിക്കലാണ്. ചോറിലിങ്ങനെ മിക്സ് ചെയ്യുക, എന്നിട്ട് ചെമ്മീൻ മാത്രം എടുത്ത് കഴിക്കുക, അപ്പം എരിവുണ്ടാവൂല.
മോര്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതോ ഇന്റർവ്യൂവിൽ നമ്മൾ പരാമർശിച്ചു.
ആ കുടിച്ചോ, ഞാനും കൂടി കടിച്ചോ, ദഹിക്കണ്ടേ. ഇവിടെ കഴിച്ചതിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സാധനം എന്താണെന്നറിയോ? ഈ മോര. ഇത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള സാധനം. നല്ല ടേസ്റ്റ് ഉണ്ട് മോര.
സത്യം, മോനെ നല്ല ടേസ്റ്റ് ഉണ്ട്. മൊത്തം food ആവറേജ് ആയിരുന്നു, കൊള്ളില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എക്സ്പെക്ട് ചെയ്തത്ര വന്നില്ല.
എക്സ്പെക്ട് ചെയ്തതിന്റെ ഇതില്ല.
നമ്മള് വീട്ടിൽ നിന്ന് വന്ന് പുറത്ത് വന്ന് കഴിക്കേണ്ട ഒരു ആവശ്യം തോന്നിയില്ല. നിങ്ങള് യാത്രയിലാണ്, കഴിച്ചേ പറ്റുന്നുണ്ടെങ്കിലൊക്കെ കയറി കഴിക്കാം, അത്രേ ഉള്ളൂ. സാധനം കാണിച്ചു തരാം. ഭയങ്കര സ്ട്രേഞ്ച് ആണ്, വേറെ ആരോടും പറയണ്ട, അവരാരും നോക്കണല്ലോ അല്ലേ.
വിഷം, സോഡിയം പെറോക്സൈഡ്. ഞങ്ങൾ കഴിച്ചു, പക്ഷെ എനിക്കിഷ്ടമായില്ല. എനിക്ക് ഒരു ഇന്നലെ അമ്മ വിലാസത്തിൽ പോയി കഴിച്ച ഊണെന്ത് ടേസ്റ്റ് ആയിരുന്നു, നല്ല കൂന്തലായിരുന്നു, നല്ല കേരയായിരുന്നു.
ഇതിലേറെ ടേസ്റ്റാണ്, നല്ല കേരയായിരുന്നു,
ഇവിടെ ഭയങ്കര ഫ്ലോപ്പായി. ഭാഗ്യത്തിന് മുയല് കൊണ്ടുവരാൻ ഇച്ചിരി ലേറ്റ് ആയ വേണ്ടെന്ന് പറഞ്ഞ് അത് ഫ്ലോപ്പായി അല്ലെങ്കിൽ വിഷമായി.
വിഷമായാണ്.
അപ്പോൾ ഞങ്ങളുടെ എക്സൈറ്റ്മെന്റ് എല്ലാം പോയി.
പിന്നെ അത്രയും ലെസ് പ്രൈസ്ഡ് ഒന്നല്ല, രണ്ടുപേർക്ക് 500 രൂപ.
ആ അപ്പോൾ ഔട്ട് ഓഫ് 10 എത്ര കൊടുക്കും?
4. ഭക്ഷണം കിട്ടാതെ നിൽക്കുവാണെങ്കിൽ കയറി കഴിക്കാം, അല്ലാതെ കഴിക്കാനായിട്ട് കയറേണ്ട ആവശ്യമില്ല.
യെസ്, ഞാനും ഔട്ട്. അതാണ് ഇവിടെ ഫ്ലോപ്പ്. അപ്പോൾ മാമല നാടൻ രുചികൾ. Bye bye.